ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം ലഭിക്കുന്നു. ആ കൂമ്പാരത്തിന് താഴെ ലോറിയുണ്ട് എന്നുള്ള വിവരം ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയിൽ ആ മണ്ണ് കൂമ്പാരമായി കൂടി നിൽക്കുന്ന ഇടത്ത് അർജുന്റെ ലോറിയുണ്ട്. പക്ഷേ മഴ ശക്തമാവുകയാണ്. കനത്ത വെള്ളപ്പാച്ചിൽ മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ രക്ഷാദൗത്യം ശ്രമകരമാകും. മണ്ണ് മാറ്റണം. ജെ സി ബിക്ക് അവിടെ നിന്ന് മണ്ണ് മാറ്റുമ്പോൾ ഈ മഴ, അതോടൊപ്പം തന്നെ കാറ്റും തണുപ്പും എല്ലാമുള്ള പ്രതികൂല കാലാവസ്ഥയിലാണ് രക്ഷാപ്രവർത്തനം അവിടെ തുടരുന്നത്. ഏഴ് മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പരിശോധന നടക്കുന്നത്. സിനോജ് തോമസ്, ആ ഒരു മലയൊന്നാകെ ഇടിഞ്ഞു വീഴുകയായിരുന്നു. അതിന്റെ പൊക്കവും അതുപോലെ തന്നെ ഈ മണ്ണ് കിടക്കുന്നതിന്റെ ഒരു നീളവും ആ പാതയുടെ അര കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഒരു വലിയ ദൂരമാണ്. നമ്മൾ തന്നെ ഒന്ന് അത് ഇമാജിൻ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ആ മലയോട് ചേർന്ന് കിടക്കുന്ന ലോറി, ആ ലോറിക്ക് മുകളിലുള്ള മണ്ണ്, ലോറി കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ള ഒരു സൂചനയാണ് ഇപ്പോൾ കിട്ടുന്നത്. സിനോജ്.
സുജയ പാർവതി, തിങ്കളാഴ്ചയാണ്, അതായത് പതിനഞ്ചാം തീയതിയാണ് ഏറ്റവും ഒടുവിൽ അർജുൻ വീട്ടിലേക്ക് വിളിക്കുന്നത്. അതിനുശേഷം ഈ പതിനാറാം തീയതി ചൊവ്വാഴ്ച രാവിലെ എട്ടേ മുക്കാലോട് കൂടിയാണ് ഈ വലിയ മല ഇടിഞ്ഞ് വീഴുന്നത്. അന്ന് പുലർച്ചെ മൂന്നര മണി വരെ അദ്ദേഹത്തിന്റെ സുഹൃത്തും ഇതേ ലോറിയിൽ തന്നെ ഇതേ കമ്പനിയിൽ ജോലി ചെയ്യുന്ന സമീർ, കോഴിക്കോട് സ്വദേശി സമീറിനുമായി ഫോണിൽ സംസാരിച്ചിരുന്നു അർജുൻ. ആ സമയത്ത് പറഞ്ഞിരുന്നു, വലിയ മഴയാണ്, അതുകൊണ്ട് ഇവിടെ ലോറി നിർത്തി വിശ്രമിച്ച് ഉറങ്ങിയ ശേഷം മാത്രമേ ഞാൻ വരുന്നുള്ളൂ എന്ന് പുലർച്ചെ മൂന്നരയ്ക്ക് ഫോൺ ചെയ്ത് പറഞ്ഞിരുന്നു എന്ന്.
കേരളം ഇന്ന് ഉറ്റുനോക്കുന്നത് കർണാടകയിലേക്കാണ്. കർണാടകയിൽ ഷിരൂരിൽ നേരം പുലരുമ്പോൾ തന്നെ നമ്മളിൽ പലരും ന്യൂസ് ചാനൽ വെച്ച് നോക്കുന്നുണ്ടാവും, അർജുനെ പറ്റിയുള്ള എന്തെങ്കിലും വിവരം, നമുക്ക് ആശ്വാസമേകുന്ന എന്തെങ്കിലും വിവരം അറിയാൻ വേണ്ടി പറ്റുമോ, അർജുനെ കണ്ടെത്താൻ സാധിച്ചോ എന്നുള്ളത്. എന്താണ് ഈ സംഭവം എന്നുള്ളത് അറിയാത്തവർക്കായി ഞാൻ ചുരുക്കി പറയാം. കർവാറിൽ നിന്ന് കേരളത്തിലേക്ക് മരത്തടിയുമായിട്ട് വരികയായിരുന്നു അർജുൻ. പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥ, വളരെ മോശം കാലാവസ്ഥയാണ് അല്ലെ നമ്മുടെ നാട്ടിലും അതുപോലെ തന്നെ ഇന്ത്യയിലൊട്ടാകെ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥ തന്നെയാണ്. മണ്ണിടിച്ചിൽ ഒരു ഭാഗത്ത്, മലവെള്ളപ്പാച്ചിൽ ഒരു ഭാഗത്ത്, ഒരുപാട് പ്രശ്നങ്ങളെ അതിജീവിക്കുകയാണ് ഇന്ന് കേരളം. പ്രത്യേകിച്ച് രണ്ടു മൂന്ന് ദിവസങ്ങളിലായിട്ട് നിർത്താതെ തോരാതെ മഴ പെയ്യുകയാണ്. ഇതുപോലുള്ള പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് വണ്ടിയെടുത്ത് മുന്നോട്ട് വരാൻ വേണ്ടി സാധിക്കാത്തതിനാൽ ഷിരൂരിൽ വെച്ച് അവിടെ വണ്ടി നിർത്തിയതിനു ശേഷം ഒരു ധാബയിൽ കയറി ചായ കുടിച്ച്, ഈ പ്രതികൂല കാലാവസ്ഥ എനിക്ക് വണ്ടി മൂവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, അതുകൊണ്ട് തന്നെ ഇവിടെ കിടന്നുറങ്ങിയതിനു ശേഷം ഞാൻ നാളെ മാത്രമേ പുറപ്പെടുകയുള്ളൂ എന്ന് സുഹൃത്തിനോട് അദ്ദേഹം വിളിച്ചു പറയുകയുണ്ടായി. അതിനിടയിലാണ് പിറ്റേ ദിവസം എട്ടേ മുക്കാലോടെയാണ് മലയുടെ ഒരു ഭാഗം പൂർണ്ണമായും താഴേക്ക് പതിച്ചിട്ടുള്ളത്. ആ പതനത്തിൽ അവിടെ ഉണ്ടായിരുന്ന ധാബ, വീടുകള്, അതുപോലെ തന്നെ നിർത്തിയിട്ടിരുന്ന ടാങ്കർ ലോറികള്, ടാങ്കർ ലോറിയൊക്കെ പുഴയിൽ നിന്നാണ് കണ്ടെടുത്തത്. അതുപോലെ തന്നെ ധാബയും വീടും ഒക്കെ പൂർണ്ണമായി നശിച്ചിട്ടുണ്ട്. പക്ഷെ അർജുനെ കുറിച്ച് ആർക്കും ഒന്നും അറിയാൻ വേണ്ടി സാധിച്ചില്ല. പിന്നീട് അദ്ദേഹത്തിന്റെ മൊബൈൽ ടവർ ലൊക്കേഷനും വണ്ടിയുടെ ജി പി എസും ഈ മണ്ണിനടിയിലുണ്ടെന്ന് കണ്ടെത്താൻ വേണ്ടി സാധിച്ചു. അതിനുശേഷമാണ് അവിടെ പരിശോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെന്റിനോട് റിക്വസ്റ്റ് ചെയ്തത് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ.
പിന്നീട് അറിയാൻ വേണ്ടി സാധിച്ചത് അവരുടെ കുടുംബാംഗങ്ങൾ തന്നെ പരാതിയായിട്ട് പറയുകയുണ്ടായി, മന്ദഗതിയിലാണ് അവിടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഒരു ജീവനാണ് ഈ മണ്ണിടിയിൽ കിടക്കുന്നതെന്നുള്ളത് വകവെക്കാതെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് വാഹന ഗതാഗതം അതൊന്ന് പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. വണ്ടി എവിടെയാണോ അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഇവർ മൊത്തത്തിൽ അങ്ങ് വൃത്തിയാക്കാൻ പോകുന്നത്. അത്രയധികം ഒരുപാട് മണ്ണുകൾ കൂനയായിട്ട് അങ്ങ് വീണിട്ടുണ്ട്. ഒരു മല തന്നെ, മലയുടെ ഒരു ഭാഗം തന്നെയാണ് താഴേക്ക് വീണിട്ടുള്ളത്. അതിലൊരു ഭാഗം അവർ വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷെ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഒരു ജീവൻ എവിടെയാണോ ഉള്ളത് ആ ഭാഗമാണ് വൃത്തിയാക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. പിന്നീട് നമ്മുടെ കേരള സർക്കാർ, മുഖ്യമന്ത്രി, എം എൽ എ, എം പിമാർ എല്ലാവരും കൂടി ഇടപെട്ടതിന് ശേഷം കർണാടക ഗവൺമെന്റിൽ എത്രയൊക്കെ നമ്മുടെ കേരള ഗവൺമെന്റിന് അധികാരം ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റുമോ അത്രത്തോളം അവരുടെ മേൽ അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ കർക്കശമായിട്ട് പറയുകയുണ്ടായി, പെട്ടെന്ന് തന്നെ നടക്കണം രക്ഷാപ്രവർത്തനമെന്ന്. അതിന്റെ അടിസ്ഥാനത്തിൽ N D R F, S D R F, നാവികസേന, അഗ്നിശമന സേന, ഫയർഫോഴ്സ്, പോലീസ് എല്ലാവരും ഇടപെട്ടുകൊണ്ട് തന്നെ അവിടെ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കുകയുണ്ടായി. പക്ഷേ ഇന്നലെ രാത്രി ഒരുപാട് വൈകിട്ട് കാലാവസ്ഥ വളരെയധികം പ്രതികൂലമായതിനാൽ നിർത്തേണ്ടി വന്നു. അർജുനെ കണ്ടെത്താൻ സാധിച്ചില്ല. ഇതുവരെയായിട്ടും ഒരു പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ആ ഒരു ഏരിയയിൽ സംഭവിച്ചിട്ടില്ല എന്ന് പറയുകയുണ്ടായി. നാഷണൽ ഹൈവേയുടെ അശാസ്ത്രീയമായിട്ടുള്ള ജോലിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു അപകടം വന്നിട്ടുള്ളത്. കുന്നുകളും മലകളും ഇടിച്ചു നിരത്തിയിട്ടാണ് നാഷണൽ ഹൈവേയുടെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവർ ചുറ്റുമായിട്ട് നമുക്ക് സേഫ്റ്റി ആദ്യം തന്നെ നോക്കണം, സേഫ്റ്റി വാൾസ് കെട്ടണം. അതവർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു മലയുടെ ഒരു ഭാഗം കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ഇടിഞ്ഞിട്ട് ഇത്രയും വലിയൊരു ദുരന്തം സംഭവിക്കുന്നത്. നാല് ദിവസമായി ഒരാള് മണ്ണിനടിയിൽ കഴിയുന്നു. വെള്ളമോ ഭക്ഷണമോ എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ടുണ്ടോ, ഒരു തുള്ളി ജീവനുണ്ടോ എന്നൊന്നും അറിയില്ല. ജീവൻ തിരിച്ചു പിടിക്കണമെന്ന പ്രാർത്ഥനയിലാണ് നമ്മൾ കേരള ജനത ഒട്ടാകെ നിൽക്കുന്നത്. മനുഷ്യജീവന് പുല്ല് വില കൽപ്പിച്ചുകൊണ്ടാണ് അവർ ഗതാഗത യോഗ്യമാക്കാൻ വേണ്ടിയിട്ട് മണ്ണ് നീക്കുന്നുണ്ടായിരുന്നത്. ഈ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നിടയിൽ ഒരു ഉദ്യോഗസ്ഥൻ ലോറി ഡ്രൈവറോട് ചോദിക്കുകയുണ്ടായി, ആർക്കാണ് പവർ ഉള്ളതെന്ന്. ഈ കൂട്ടത്തിൽ ലോറി ഡ്രൈവർക്കാണോ ലോറിയുടെ ഉടമയ്ക്കാണോ മിനിസ്ട്രി ലെവലിൽ വരെ പവർ ഉള്ളതെന്ന്. അപ്പൊ ഇദ്ദേഹം കൊടുത്ത മറുപടി, ലോറി ഡ്രൈവർക്കോ അല്ലെങ്കിൽ ഉടമയ്ക്കോ ഒന്നും പവറില്ല, പക്ഷെ ഇതിലുള്ളൊരു കാര്യം ഈ മണ്ണിനടിയിലുള്ളത് മലയാളിയാണെന്നുള്ളത്, അതാണ് പവർ. മലയാളികൾ ഒരു ജീവന് വില കൽപ്പിക്കുന്നുണ്ട്, അത്രക്കും അധികം ജീവന് വില കൽപ്പിക്കുന്നവരാണ് മലയാളികൾ. അതിൽ നമുക്ക് വളരെയധികം സന്തോഷിക്കാം. ഇവിടെ പവറിന് മാത്രമല്ല നമ്മുടെ ജീവനും വില കൽപ്പിക്കുന്നുണ്ട്. ഇത് നമ്മുടെ കേരളത്തിലെ മറ്റായിരിക്കണം. നമ്മൾ കേരളക്കാർ ഒറ്റക്കെട്ടായിട്ട് ഇതിൽ രക്ഷാപ്രവർത്തകരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് തന്നെ നാട്ടുകാരും കേരളം ഒട്ടാകെ എവിടുന്നൊക്കെ എവിടെയൊക്കെ ജെ സി ബികളും രക്ഷാപ്രവർത്തന രക്ഷാപ്രവർത്തനം നടത്താനുള്ള വാഹനങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എല്ലാവരും അവിടെ എത്തിയിട്ട് രക്ഷപ്പെടുത്തിയിരിക്കും. ഇതാണ് നമ്മുടെ കേരളക്കാർ, ഒറ്റക്കെട്ടായി നിൽക്കും.
ഇങ്ങനെ തന്നെയാണ് നമ്മൾ ഓരോ കാര്യത്തെയും ചെറുത്ത് തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. കോവിഡ് വന്നു, വലിയൊരു മഹാമാരിയാണ്, അതിനെ നമ്മൾ ചെറുത്ത് തോൽപ്പിച്ചു. അതുപോലെ തന്നെ മഹാപ്രളയം വന്നു. രക്ഷാപ്രവർത്തകരെ മാത്രമല്ല, എല്ലാവരും ഒന്നടങ്കം ഇളകിയിട്ട് തന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു. ഓരോരുത്തരെയും ഓരോരുത്തരുടെ ജീവനും കാത്തു രക്ഷിച്ചു. നിപ്പ വൈറസ് വന്നു, നമ്മൾ കുലുങ്ങിയില്ല. നമ്മുടെ കേരളം, കേരള ഗവൺമെന്റ്, അതുപോലെ തന്നെ ജനങ്ങളും പരസ്പരം കൈകോർത്ത് സ്നേഹത്തോടെ തന്നെയാണ് ഓരോ മഹാമാരി, ഓരോ വിപത്തിനെയും നമ്മൾ ഇല്ലായ്മ ചെയ്തത്. അതുപോലെ തന്നെയാണ് കരിപ്പൂരിൽ നടന്ന പ്ലെയിൻ ക്രാഷ്. അപ്പൊ ആ ഒരു വിമാനാപകടത്തിൽ ആദ്യം തന്നെ പ്രദേശവാസികൾ, പ്രത്യേകം എടുത്തു പറയേണ്ടത് മലപ്പുറം ജില്ലക്കാർ, അവരൊക്കെ വന്നിട്ടാണ് രക്ഷാപ്രവർത്തനത്തിന് മുൻപന്തിയിൽ നിന്നിട്ടുള്ളത്. നമ്മൾ അങ്ങനെയാണ്, നമ്മുടെ ജീവൻ പണയം വെച്ചും മറ്റുള്ളവരെ സഹായിക്കാൻ ഇറങ്ങും. മലയാളികൾ ചങ്ക് കൊടുത്തും ചങ്ക് പറിച്ചും സ്നേഹിക്കും. ഒരു അപകടം മുന്നിൽ വരുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ അപകടത്തെ ചെറുത്ത് നിൽക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തെടുക്കും. പക്ഷെ ഈ സ്റ്റേറ്റ് മാറിപ്പോയി. നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല. ബാരിക്കേഡുകളൊക്കെ സ്ഥാപിച്ചുകൊണ്ട് ആർക്കും അങ്ങോട്ട് പ്രവേശനം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ന്യൂസ് ചാനൽ റിപ്പോർട്ടേഴ്സൊക്കെ അവിടത്തേക്ക് ഇപ്പൊ എന്താണോ അവിടെ നടക്കുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. കാരണം അവിടേക്ക് പോകാൻ വേണ്ടി പറ്റുന്നില്ല. കുറേയധികം ഇങ്ങോട്ട്, കുറേയധികം ഇപ്പുറത്തേക്കാണ് നിർത്തിയേക്കുന്നത്. ഇന്ന് സ്ഥലത്ത് S D R F, N D R F, അഗ്നിശമന സേന, ഫയർഫോഴ്സ്, പോലീസ് എല്ലാവരുമുണ്ട്. മന്ദഗതിയിലുള്ള രക്ഷാപ്രവർത്തനം ഇന്ന് ദ്രുതഗതിയിലാക്കും. ഇന്ന് തന്നെ നമുക്ക് അർജുനെ കണ്ടെത്താൻ വേണ്ടി സാധിക്കട്ടെ. കേരളം ഒന്നാകെ പ്രാർത്ഥിക്കുകയാണ് അർജുന്റെ തിരിച്ചുവരവിനായി. കാത്തിരിക്കുകയാണ് നല്ലൊരു വാർത്ത കേൾക്കാൻ വേണ്ടി. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു ബുദ്ധിമുട്ട് കൂടാതെ, ഒരു പ്രയാസങ്ങളും കൂടാതെ നമുക്ക് ഇന്ന് തന്നെ തിരിച്ചെടുക്കാൻ വേണ്ടി സാധിക്കട്ടെ ആ ലോറിയും ലോറിയിലുണ്ടായിരുന്ന ഡ്രൈവറെയും.